ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഹൈക്കോടതിയുടെ ഉത്തരവ് വളരെ ഗുണപ്രദമായിട്ട് മാറിയിട്ടുണ്ട് ഹൈറിച്ചിലെ പൈസ നഷ്ടപ്പെട്ടവർക്ക്. ആ ഉത്തരവില് ബെച്ചു കുര്യൻ സാറിന്റെ ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് സി ബി ഐയുടെ അന്വേഷണം തുടരുന്നത് വരെ police F I R register ചെയ്യണമെന്നും അന്വേഷണം ആരംഭിക്കണമെന്നുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ സമീപിക്കുന്നവർക്കൊക്കെ വളരെ വേഗത്തിൽ F I R register ചെയ്ത് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. വെറും രണ്ട് ദിവസം കൊണ്ടാണ് കഴിഞ്ഞ ദിവസം കണ്ണൂരെ ഒരു പുതിയൊരു F I R Edakkad police സ്റ്റേഷനിൽ മുപ്പത് ലക്ഷത്തിന്റെ ഒരു തട്ടിപ്പിന് F I R register ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും തന്നെ എഫ് I ആറുകൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. വലിയ വലിയ നിക്ഷേപകർ ഒക്കെ മുന്നോട്ട് വരികയാണ് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഈ വരും ദിവസങ്ങളിൽ പണം നഷ്ടപ്പെട്ടവർ പണം നഷ്ടപ്പെട്ടവർ പ്രക്ഷോഭത്തിന് തന്നെ ഒരുങ്ങുന്നു എന്നുള്ളതാണ്. ലീഡർമാരെ ഒരു തരത്തിലും ഇനി കള്ളം പറഞ്ഞ് പൈസ തരാതിരിക്കാൻ പറ്റാത്ത വിധത്തിൽ, പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത വിധത്തിലുള്ള പ്രക്ഷോഭങ്ങൾക്കാണ് പൈസ നഷ്ടപ്പെട്ട കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ ആൾ, പാലക്കാട് ജില്ലകളിലെ ആൾക്കാരെ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അപ്പോൾ എന്തായാലും പൈസ അല്ലെങ്കിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് പൈസ തിരിച്ചു കിട്ടുകയുള്ളൂ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ ലീഡർമാരെ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുതരുമെന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് മറന്നേക്കുക. എന്തായാലും കേസ് കൊടുക്കാത്തവർക്ക് ആർക്കും തന്നെ പൈസ കിട്ടില്ല എന്ന് ഉറപ്പാണ്. ബൈ.